ഹലോ ഗൈസ്, നമ്മുടെ കാശിക്കുട്ടൻ ഈ മാസം മൂന്ന് വയസ്സാവാണ് കേട്ടോ. അതിനുവേണ്ടി ചെറിയൊരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണമായിരുന്നു, അതിനിറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴത്തെയും പോലെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച കുർത്ത സെറ്റാണ്, കോട്ട് സെറ്റാണ് കേട്ടോ. അത് അടിപൊളി സാധനമാണ് കേട്ടോ. എന്താ ലിങ്ക് ഞാൻ കൊടുക്കുക. കാശിക്കുട്ടന്റെയും ആദ്യമായിട്ടാണ് അവനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഷർട്ട് എടുത്ത് അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കയറാൻ പോണതിന്റെ വിഷമമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ നേരെ വൈമാളി ചെന്നിട്ട് സ്റ്റുഡിയോന്ന് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇവിടെ സെലക്ഷൻ ഭയങ്കര കുറവായിരുന്നു, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നെക്സ്റ്റ് ഡേ ഷൂട്ടായതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളവരിനെടുത്തു. അതിന് മാച്ചായി തന്നെ അച്ഛനും എടുത്തിട്ടുണ്ട്. അച്ഛനും മോനും കൂടെ കോമ്പോയിൽ വരുന്ന ഒരു സോങ് റീക്രിയേഷൻ അല്ല, ആ സോങ്ങാണ് നമ്മൾ എടുക്കാൻ പോണ ബർത്ത്ഡേക്ക്. ഏത് സോങ് ആയിരിക്കും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അച്ഛനും മോനും മാത്രമുള്ള അടിപൊളി സോങ്, അടിപൊളി, ഇന്നും നമ്മുടെ മനസ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന സംഭവം. അത് കഴിഞ്ഞിട്ട് നമ്മളത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് എടുക്കാൻ നോക്കിയപ്പോൾ അത് വൈറ്റ് ചെയ്യേണ്ടത് വേണ്ടാന്ന് വെച്ചു. കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് മൾബറിയാണ് കേട്ടോ. നൂറ്ററുപത്തി ചില്ലനായിരുന്നു പൈസ. നമ്മുടെ വീട്ടിൽ മല്ലിയിലേക്ക് ഭയങ്കര ആവശ്യമാണ്. അതും ഇത് സാധനങ്ങളൊക്കെ ആയിട്ട് കുറേ മേടിച്ചു. മൾബറി കാറി വെച്ച് തിന്നാൻ കൊതിയപ്പെട്ടൻ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് കഴുകിയിട്ട് കഴിച്ചാൽ മതിയെന്ന്. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്ത് വെച്ചു കേട്ടോ. ഒരു സംഭാരം മേടിച്ചിട്ടുണ്ടായിരുന്നു. കുടിച്ചിട്ട് നേരെ നമ്മൾ ഒരു വെജിറ്റബിൾ ഹോട്ടലിൽ കയറിയിട്ട് സദ്യ കഴിക്കാമെന്ന് വെച്ചു. ഇവിടെ അയ്യപ്പന്മാരൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നേരെ വീട്ടിലെത്തിയ പാടെ തന്നെ മൾബറി പൊട്ടിച്ച് കഴുകി പാറുന്നതേ കൊടുക്കാണ് കേട്ടോ. ഭയങ്കര നൊസ്റ്റു ഫീലായിരുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ എന്റെ ഡ്രസ്സും കാശി ഷർട്ടും ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.